നമസ്കാരം. ക്രൂഡ്ഓയിൽ മേഖലയിൽ ഒരു രാജ്യത്തിനും സ്ഥിരമായൊരു നിലനിൽപ്പില്ല. എന്നാൽ india മാത്രമാണ് ഇപ്പോൾ പല നയതന്ത്രങ്ങളും ഉപയോഗിച്ച് ഈ മേഖലയിൽ മുന്നേറുന്നത്. ഇപ്പോഴിതാ ലോകത്തെ പ്രധാന എണ്ണ കയറ്റുമതി രാജ്യമായ സൗദി അറേബ്യയ്ക്ക് എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം കുറയുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. സൗദി അറേബ്യയുടെ ജനറൽ അതോറിറ്റി ഓഫ് സ്റ്റാറ്റിസ്റ്റിക് ബുധനാഴ്ച പുറത്തുവിട്ട ഡേറ്റയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം ഇത്രയും കുറയുന്നത് ആദ്യമാണ്. ഈ വർഷം ഏപ്രിൽ മാസത്തിലെ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിലെ കണക്കുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇരുപത്തി ഒന്ന് ശതമാനം വരുമാനം കുറഞ്ഞിട്ടുണ്ട്. ഇത് സൗദിയുടെ ബൃഹത് പദ്ധതികളുടെ നടപ്പിനെ ബാധിക്കും. കഴിഞ്ഞ വർഷം ഏപ്രിലിലെ കണക്കുമായി ഒത്തുനോക്കുമ്പോഴാണ് ഇരുപത്തി ഒന്ന് ശതമാനം വരുമാനം കുറഞ്ഞത്. എന്നാൽ ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിലെ കണക്കുമായി നോക്കുമ്പോൾ ഏപ്രിലിൽ ഏഴ് ശതമാനം വരുമാനം കുറഞ്ഞിട്ടുണ്ട്. അതായത് എണ്ണ വരുമാനത്തെ പ്രധാനമായും ആശ്രയിക്കുന്ന രാജ്യത്തിന് ഈ വരുമാനം നഷ്ടം വലിയ തിരിച്ചടിയാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി ഡോളറാണ് ഏപ്രിൽ മാസത്തിൽ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം. ക്രൂഡ്ഓയിൽ വില വലിയ തോതിൽ ഏപ്രിൽ മാസത്തിൽ കുറഞ്ഞിരുന്നു. ഇതാണ് സൗദിയുടെ ക്രൂഡ് വരുമാനം കുറയാൻ കാരണം. എന്തുകൊണ്ട് വില കുറഞ്ഞു എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയുടെ താരിഫ് ഭീഷണി ശക്തമായ സമയമായിരുന്നു അത്. ലോകരാജ്യങ്ങൾ എണ്ണ വാങ്ങുന്നത് കുത്തനെ കുറയ്ക്കുകയും ചെയ്തു. ഇത് എണ്ണ വില കുറച്ചു. കൂടാതെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഒപെക് രാജ്യങ്ങൾ വലിയ തോതിൽ ക്രൂഡ്ഓയിൽ ഉൽപാദനം കൂട്ടിയതും ഏപ്രിലാണ്. നേരത്തെ ധാരണയിലെത്തിയതിലും അധികമായി ഉൽപാദനം വർദ്ധിപ്പിച്ചു. അപ്രതീക്ഷിതമായ ഈ നീക്കവും വിപണിയിൽ എണ്ണ വില കുറയ്ക്കാൻ കാരണമായി. ഇതിൽ നേട്ടം ഇന്ത്യയും ചൈനയും ഉണ്ടാക്കിയെങ്കിലും സൗദിക്ക് പക്ഷേ തിരിച്ചടിയായി. വാർഷിക അവലോകനം നടത്തിയാൽ സൗദി അറേബ്യയുടെ ക്രൂഡ്ഓയിൽ കയറ്റുമതിയിൽ പത്ത് ദശാംശം ഒൻപത് ശതമാനം കുറവാണ് ഏപ്രിലിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എഴുപത്തിയേഴ് ശതമാനമായിരുന്നു സൗദി അറേബ്യയുടെ കയറ്റുമതി. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇത് അറുപത്തിയേഴ് ശതമാനമായി താഴ്ന്നു. ഏപ്രിലിന് പുറമെ മെയ് മാസത്തിലും സമാനമായ തിരിച്ചടി സൗദി അറേബ്യയുടെ സാമ്പത്തിക രംഗം നേരിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ജൂൺ മാസത്തിൽ ചിത്രം അല്പം മാറി. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ജൂണിൽ ക്രൂഡ്ഓയിൽ വില ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണ രാജ്യങ്ങൾക്ക് വരുമാനം കൂടും. എന്നാൽ കൂടുതൽ കയറ്റുമതി ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന പ്രതിസന്ധിയുമുണ്ട്. കാരണം ഇറാൻ ഹോർമുസ് പാത തടയുമെന്ന മുന്നറിയിപ്പ് വന്നതോടെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി പ്രതിസന്ധിയിലായിരുന്നു. സൗദി അറേബ്യ നിലവിൽ ബജറ്റ് കമ്മി പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതിന് പുറമെയാണ് ഏപ്രിലിലെ കയറ്റുമതി വരുമാനം കുറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര ബാങ്കിന്റെ വിദേശ കറൻസി കരുതൽ ധനം ഉപയോഗിക്കുന്നതിനേക്കാൾ സൗദി കൂടുതൽ താല്പര്യപ്പെടുന്നത് വിപണിയിൽ നിന്ന് കടമെടുക്കാനാണ്. ക്രൂഡ്ഓയിൽ വില മികച്ച രീതിയിൽ ഉയർന്നില്ലെങ്കിൽ സൗദി കൂടുതൽ കടമെടുക്കേണ്ടി വരും. Web desk Tatwamayi News.